സംഘനൃത്തത്തിലെ മിന്നും പ്രകടനം കാഴ്ചവെച്ച ജില്ലാ കലോത്സവത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള ചുണക്കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. പയ്യന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ മിടുമിടുക്കികളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അവർ അതിമനോഹരമായിട്ടാണ് സ്റ്റേജിൽ പെർഫോം ചെയ്തത്. നമുക്ക് ആദ്യം ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ മാസ്റ്റർ ഗുരു ആണ് ഇവിടെ നിൽക്കുന്നത്, പ്രിൻസിപ്പളാണ്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തോ?
എൻ്റെ ഒരു സനൽ.
ഇവരെ പരിശീലിപ്പിച്ചതൊക്കെ അങ്ങാണ്.
ഇവിടെ തന്നെയാണ് പരിശീലിപ്പിച്ച ഞാനാണ്.
എത്ര വർഷമായിട്ട് ഈ സംഘനൃത്തമൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ട്? എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
6 വർഷത്തോളം ആയി തുടങ്ങിയിട്ട് ഇപ്പം
നന്നായിട്ട് തന്നെ ഇവരുടെ ക്ലാസ്സും നൃത്തമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ? എങ്ങനെയാ അത്?
നന്നായിട്ട് തന്നെ. ഇവരുടെ ഒറ്റ ശ്രമം, പരിശ്രമം. ഞാൻ അത്രയും ക്ലാസ് എടുത്തിട്ടുണ്ടാവില്ല, മീൻസ് 5 or 6 ക്ലാസ്സുകൾ മാത്രം. ബാക്കിയെല്ലാം ഇവർ പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കിയതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇവരെ തന്നെയാണോ കൊണ്ടുപോയത്? അതെങ്ങനെയാ?
കഴിഞ്ഞ തവണ ഇതേ ടീം തന്നെയാണ്. മുരുകനായിരുന്നു ഐറ്റം. സ്റ്റേറ്റിൽ 3ാം സ്ഥാനമുണ്ട് ഇവർക്ക്. ഇവിടുന്ന് അപ്പീലിൽ പോയിട്ടാണ് സ്റ്റേറ്റിൽ 3ാം സ്ഥാനം കിട്ടിയത്.
അപ്പൊ ഇവർക്ക് ഇങ്ങനെ ഈ ഒന്നാം സ്ഥാനമൊക്കെ എത്താൻ പറ്റുന്നത് എന്തായാലും പ്രിൻസിപ്പളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് അതിലുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇങ്ങനെ നേടാൻ പറ്റുന്നത്. ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല ആത്മാർത്ഥതയുള്ള മക്കളാണ്. നല്ലോണം കഠിനാധ്വാനം ചെയ്യും. അവരിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം 100% അതിനോട് ആത്മാർത്ഥത പുലർത്തുന്ന മക്കളാണ്. പിന്നെ നല്ല ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പറയാതിരിക്കാൻ വയ്യ. നന്നായിട്ട് ചെയ്യാൻ ഇവരെപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ തുടങ്ങാറുള്ളൂ. അതുകൊണ്ട് നല്ലൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്.
കരുതുന്നത്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ അപ്പീലിലൂടെയാണ് സ്റ്റേറ്റിൽ പോയിട്ട് മൂന്നാം സ്ഥാനം മേടിച്ചത്. പക്ഷേ ഈ വർഷം ഞങ്ങൾക്ക് അപ്പീലില്ലാതെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. മക്കളെ ഒന്ന് പേരൊന്ന് പറയാം എല്ലാവരുടെയും, നമുക്കൊന്ന് പരിചയപ്പെടാം.
വൈദേഹി, ശിവന്യ, വേദ, മഞ്ജുശ്രീ, സാധിക, ശ്രീനന്ദ, നിവേദിത.
നിങ്ങള്?
ഞാൻ സെൻറ്റ് മേരീസിലെ അധ്യാപികയാണ്.
അധ്യാപികയാണ്.
പേര്?
ബിജി.
പൂർണിമ.
ഞാൻ സന്തോഷ്, പിന്നെ പ്രോഗ്രാം കമ്മിറ്റീൻ്റെ കൺവീനറാണ് സെൻറ്റ് മേരീസിലത്തെ.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ മക്കളെ, നിങ്ങള് നമ്മുടെ ഈ പുറങ്കാലൻ അതായിരുന്നില്ലേ, കൂളി അതൊക്കെ ആയിരുന്നില്ലേ നിങ്ങൾ, അതായത് അനുഷ്ഠാന കലകൾ അല്ലെങ്കിൽ ആ പൈതൃകം അതേ രീതിയിൽ നിങ്ങൾ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു തീം സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താണ്?
തീം സെലക്ട് ചെയ്യാൻ പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു, മറ്റേ തൃശ്ശൂർ പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമീനെ ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ നോക്കി പ്രജിത്ത് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ള ചേട്ടനാണ് ലിറിക്സ് എഴുതിയത്. ട്യൂൺ ചെയ്ത അരുൺ എന്ന് പറഞ്ഞ ചേട്ടനാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രസ്സെല്ലാം മീൻസ് സ്റ്റിച്ച് ചെയ്തും ഡിസൈൻ ചെയ്തൊക്കെ അരുൺ എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ചേട്ടനാണ്. പിന്നെ ബാക്കി അങ്ങനെ.
അപ്പൊ എങ്ങനെ പഠനവും ഇതൊക്കെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോന്നേ? ആ കാര്യങ്ങളൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
പഠനം നമ്മൾ ഇതിൻ്റെ സമയത്ത് ഇത് ചെയ്യും, അതിൻ്റെ സമയത്ത് അത് വീട്ടിൽ പോയിട്ടാണെങ്കിലും അതൊക്കെ മാനേജ് ചെയ്തിട്ട് ചെയ്യും.
നല്ല സന്തോഷത്തിലാണല്ലേ ഇപ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തഴയപ്പെട്ടു, എന്നിട്ട് സംസ്ഥാനത്തോട്ട് പോയി. ഇപ്രാവശ്യം അപ്പീലൊന്നും വേണ്ടി വന്നില്ല, നമ്മൾ പെർഫോം ചെയ്ത് കിട്ടിയല്ലേ? അപ്പൊ എന്ത് തോന്നുന്നു, എന്താ പറയാനല്ലേ?
സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്, അതുപോലെ അഭിമാനമുണ്ട്.
ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നല്ലേ? ഒരുപാട് ടീം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു. അതപ്പോ ആ ഒരു രീതിയിലുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ?
എന്ത് തോന്നുന്നു?
ഞങ്ങളെ ഹാർഡ് വർക്കും പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ദൈവാനുഗ്രഹവും.
ജെന്യുവിൻ ജഡ്ജ്മെന്റ്.
അതെ.
ജെന്യുവിൻ ജഡ്ജ്മെന്റ് ആണ് മെയിൻ. അതത്ര കളിച്ച കുട്ടികൾക്ക് തന്നെ കൊടുക്കണം എന്നുള്ളൊരു ജഡ്ജ്മെന്റ് ആയതുകൊണ്ട് കിട്ടി, ഭയങ്കര സന്തോഷം.
എന്താ പറയല്ലേ?
നമുക്കും കളിച്ചവർക്ക് കിട്ടട്ടെ എന്നേ ഉണ്ടായിരുന്നേ. നമ്മളെ മാക്സിമം ചെയ്തു. ഇതുവരെക്കും ചെയ്യാത്തത്ര എനർജിയിലും ആ ഒരു ആത്മവിശ്വാസത്തോടെ കയറി കളിച്ചു ഇറങ്ങി.
നമുക്ക് നല്ലോണം കളിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ടീച്ചർമാരുടെ ആയാലും സനമാഷിൻ്റെ ആയാലും പ്രിൻസിപ്പാൾ അഞ്ജലി സിസ്റ്ററുടെ ആയാലും ഭയങ്കര ഇതായിരുന്നു.
സന്തോഷാണല്ലേ?
സന്തോഷം. പിന്നെ പയ്യന്നൂർ നാട്ടിൽ ജില്ല വന്നിട്ട് നമ്മൾ തന്നെ പയ്യന്നൂർ സബ് തന്നെ എടുത്തോണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
അത് ഇരട്ടി മധുരം. അപ്പോ അധ്യാപകരുടെ ഒരു സപ്പോർട്ടാണ് ഇവരുടെ മെയിൻ കാര്യം എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പിന്തുണ ഇവർക്ക്, അതൊന്ന് പറയാമോ?
ഞങ്ങൾക്കധികം സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഇവരത്ര കഴിവുള്ള മക്കളാണ്. പ്രത്യേകിച്ച് ഇവർ ഓരോ ലൈനും ഇവർ തന്നെ കറക്റ്റ് ചെയ്ത് ബോർഡിൽ എഴുതി കറക്റ്റ് ചെയ്യും. അങ്ങനെയാണ്. പിന്നെ എപ്പോഴും കൂളാണ് അവർ. അവർ ഭയങ്കര ഒരു യൂണിറ്റി ഉണ്ട് അവരിൽ. അതൊക്കെ ഞാൻ കണ്ട ഒരു പോസിറ്റീവ് അവരിൽ. അതാണ് അവരുടെ വിജയവും.
അത് തന്നെയാണല്ലേ മാം?
അതെ അതെ.
സാറിനും അത് തന്നെയായിരിക്കും പറയാനുള്ളത്.
ഇവിടെ പിന്നെ പേരൻസ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ പ്രാക്ടീസൊക്കെ വെക്കുന്ന സമയത്തൊക്കെ അവർ പേരൻസ് കൊണ്ടുവിടാനും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ ക്ലാസ് അധികം കട്ടാക്കിയിട്ടൊന്നുമില്ല. ആ ക്ലാസ്സിൻ്റെ സമയത്ത് ക്ലാസ്സിലിരിക്കും. പിന്നെ അതിന് ശേഷം വൈകുന്നേരമൊക്കെയാണ് ഇവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ ടൈം എടുത്തിട്ടാണ് ഇവർ ചെയ്തത്.
അതിന്റെ എഫേർട്ട് നമുക്ക് ഇതിൽ പെർഫോം ചെയ്യുമ്പോൾ കാണിക്കാൻ പറ്റും.
എഫേർട്ട്.
മക്കളെ, നമുക്കൊന്ന് നിങ്ങളുടെ ഒരു സന്തോഷം നമുക്കൊന്ന് പ്രകടിപ്പിക്കാം. ഒരു അങ്ങനെ എന്തെങ്കിലും ഒന്ന്.
മഞ്ജുശ്രീക്ക് ഭരതനാട്യത്തിന് ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് ഉണ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതും കൂടെ ഇതാണ്. അപ്പൊ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ നമുക്കിനി കണ്ണൂരിനെ വീണ്ടും നമുക്കൊരു നേട്ടമായിട്ട് നിങ്ങൾ കൊണ്ടുവരും അല്ലേ? അപ്പൊ നമുക്ക് ആ സന്തോഷം ഒന്ന് പ്രകടിപ്പിക്കാവോ? ഒന്ന് ഒരു യോഗ കൊടുത്തിട്ട്. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളിനി സംസ്ഥാന തലത്തിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ട് ഇവർക്ക് ഇനി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.